സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിലെ നായികളെയൊക്കെ വളർത്തും. അതിനെ നോക്കാൻ കഴിയത്തില്ലെന്നുണ്ടെങ്കിൽ നായിയെ മേടിക്കാൻ നിൽക്കരുത്. അത് ഒരു റിക്വസ്റ്റാണ്. കാര്യം ഇതാ, ഇത് കണ്ടില്ലേ, ആരോ ആശ്രമ മൈതാനത്ത് കൊണ്ടുവന്ന് കളഞ്ഞിട്ടിട്ട് പോയതാ. കഴുത്തിൽ ബെൽറ്റുണ്ട്. ഈ നായയെ ഇപ്പം നമ്മളിവിടെ നമ്മുടെ നേഴ്സറിയിൽ കൊണ്ടുവന്ന് നിർത്തിയേക്കുക. തൊടുന്നോണ്ടൊന്നൊരു കുഴപ്പമില്ല. ഇവനെ ഇതാ, എനിക്ക് പരിചയമൊന്നുമില്ല, ഇപ്പം വന്നപ്പം കണ്ടൊരു സംഭവമാണ്. അതാ ഇവനെ ഇങ്ങനെ നിൽക്കുക. എന്തോ സംഭവം എന്ന് അറിയാൻ വയ്യ. ആരോ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയതാ. ആരോ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയതാ. അത് ആരാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് എങ്ങനെങ്കിലും നമ്മൾ ഇതിനെ ഇവിടെ നിർത്തിയേക്കാം. നമ്മളെ നേഴ്സറി തന്നെ, Kumar Nursery ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ കാണാം. അവിടെ ഇവൻ ഇരിപ്പുണ്ട്. വന്നപ്പോൾ കണ്ടൊരു ദൃശ്യമായി. ഒന്നെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒഴിച്ചു വിട്ടതൊന്നുമല്ല എനിക്ക് തോന്നുന്നു. കാര്യം നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ലാബ്രഡോറാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ കാണുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് ഇതിനെ കൂട്ടിക്കൊണ്ടുപോവുക. കാര്യം ഓരോ വണ്ടി വരുമ്പോഴും ഇവൻ ആരാണ് ആരാണെന്ന് തിരക്കി നടക്കുക. ഒന്നാമത്തെ കാര്യം എനിക്കറിയത്തില്ല, ഇതെൻ്റെ പട്ടിയുമല്ല. അന്നേരം ഈ ആശ്രമ മൈതാനത്ത് ഇതേപോലെ കുറേ പട്ടിക്കുഞ്ഞുങ്ങളെ ഇതേപോലെ കൊണ്ട് കളയുന്നുണ്ട്. അന്നേരം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനും ജീവനുള്ളതാണ്. ഇതിന് ഇച്ചിരി മാനുഷിക പരിഗണന മനുഷ്യനോട് കാണിച്ചില്ലെങ്കിൽ ഈ മൃഗങ്ങളോട് കാണിക്കണം. ഇച്ചിരി ആഹാരം കൊടുത്ത് കഴിഞ്ഞാൽ, ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുന്ന സാധനമാണ്. അന്നേരം ആരാണ് ഇതിൻ്റെ ഉടമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇവിടെ വരിക. ഇതാണ്ട് അവൻ അവിടെ നിൽപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ല, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വന്ന് വിളിച്ചോണ്ട് പോവുക. അത് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇത് ഏത് എവിടുത്തെന്ന് പറയില്ല, എല്ലാ കാറിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ്ട് എല്ലാ കാറിൻ്റെ അടുത്തും പോയി അങ്ങനെ നിൽക്കുവാണ്. അന്നേരം മാക്സിമം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഇതിൻ്റെ ഉടമസ്ഥൻ കാണത്തക്ക രീതിയിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ചിലപ്പം പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ആ ഉടമസ്ഥൻ്റെ കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയതോ അല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി അങ്ങനെ പോയതോ ആയിരിക്കാം. അവൻ ദാ ഇവിടെ തന്നെ ഉണ്ട്. അന്നേരം നിങ്ങളെ കൂട്ടുകാരിൽ ആർക്കെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ ലാബ്രഡോറാണ്, എന്താ പറയുക, ആണ് ഇങ്ങനെ നിൽക്കുവാണ്, ഇവിടുന്ന് പോകുന്നില്ല. ശരി, വേറൊന്നും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ നേഴ്സറി കൊണ്ടുവന്നിടും. പക്ഷേ നിങ്ങളെ കാണാൻ മിസ്സായി പോയതാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിനെ വന്ന് ഒന്ന് വിളിച്ചുകൊണ്ട് പോവുക. ഓക്കെ. ഈ പട്ടിക്കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊണ്ട് കളയാൻ തോന്നുമോ? എന്തൊരു എന്ത് നല്ല കിടില ഒരു പട്ടിക്കുട്ടി. ഇതാ നല്ല ലാബ്രഡോറാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണൊക്കെ തോന്നുന്നുണ്ട്. നല്ല ആ ഷേപ്പ് നിൽക്കുന്നതൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഇതിനെ നമ്മൾ ആശ്രമ മൈതാനത്ത് ആരോ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയതാ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ബെൽറ്റ് കഴുത്തിലുണ്ട്. അങ്ങനെ ഒന്നെങ്കിൽ തുറന്നു വിട്ടിട്ട് പോയതോ, നോക്കാൻ കഴിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്നും മേടിച്ചിടാനായിട്ട് നിൽക്കരുത്. ഇതിപ്പോൾ നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ ഇവനിങ്ങനെ ആളുകളെ നോക്കുക, എൻ്റെ ഉടമസ്ഥനെ നോക്കിക്കൊണ്ട് നടക്കുക. ഒരു ഇച്ചിരി ഒന്ന് നിങ്ങൾ അറിയാവുന്ന, അതായത് ഈ ഉടമസ്ഥനുണ്ടെങ്കിൽ വരിക, ഇതിനെ വിളിച്ചുകൊണ്ട് പോവുക. അത് ഓരോ വണ്ടി വരുമ്പോൾ ഇതാ നോക്കുന്ന നോട്ടം നോക്കിയതാ ആ വണ്ടി പോവുക. നോക്കുന്ന നോട്ടത്തിനൊരു ഇച്ചിരി ഇതാണ്ട് അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വണ്ടി പോകുമ്പോൾ അവ ഇങ്ങനെ കഷ്ടപ്പെട്ട് നോക്കുവാണ്. എന്താ പറയുക, നിങ്ങൾ വളർത്തുന്നവരല്ലേ, അന്നേരം ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഉപദ്രവം ചെയ്യാതിരിക്കുക. ഇത് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഇതിൻ്റെ ഉടമസ്ഥൻ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക.
ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് 28-ാം തീയതി രാത്രി, 28-ാം തീയതി രാത്രി എടുത്ത വീഡിയോ ആണ് ഇപ്പം. അതായത് ഇപ്പം 28-ാം തീയതി രാത്രി എടുത്ത വീഡിയോ ആണ്. നിങ്ങൾ നോക്കിയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കാൻ വലിയ ചിലവൊന്നുമില്ല, അറിയാമല്ലോ. ഇച്ചിരി ആഹാരം കൊടുക്കുക, അത് സ്നേഹിക്കും. അന്നേരം മറക്കണ്ട, നമ്മൾ അതിനകത്തൊക്കെ വെള്ളം വെച്ച് കൊടുത്ത് അതിനെ കുടിപ്പിക്കുവാണ്. ഇച്ചിരി വെള്ളം കുടി, വെള്ളം കുടിച്ചോ?
ശരിക്കും കുടിച്ചു.
ശരിക്കും കുടിച്ചോ? ശരിക്കും വെള്ളം കുടിച്ചു. ഒരു ഇച്ചിരി ഇതാ പീലി വരെ നോക്കുക.
ശരിക്കും കുടിക്കാൻ ഞാൻ രണ്ടുപേർ ബിസ്ക്കറ്റും കഴിച്ചു.
അന്നേരം ഇതിനെ ദയവ് ചെയ്ത് ഏതാ പട്ടി ബിസ്ക്കറ്റും കൊടുത്താ?
ആ, രണ്ടു പേർ ബിസ്ക്കറ്റും കൊടുത്തു.
രണ്ടുപേർ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ട്. അന്നേരം അത് വണ്ടികളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുന്ന പീലി മര്യാദയ്ക്കൊന്ന് എടുത്തോട്ട് പോകാൻ പറയുന്നത് ആരാന്ന് വെച്ചാൽ കൊടുക്കാം.
ഹായ് പട്ടിക്കുട്ടി വെള്ളം കൊടു.
ആ കളിക്കുവാ കളിക്കുവാ പാവ
ഒന്നും ചെയ്യത്തില്ല അത്.
കേട്ടോ. അന്നേരം എത്രയും പെട്ടെന്ന് വന്ന് അതിനെടുത്തോണ്ട് ഇല്ലേ, എടുത്തോട്ട് പോകാൻ പറ. ആരോ മാവന്മാര് കൊണ്ട് കളഞ്ഞിട്ട് പോയിന്ന്. പീലി ഏതോ മാവന്മാര് കൊണ്ട് കളഞ്ഞിട്ട് പോയിന്ന്. വേറെ ആരും വന്നില്ലേ? നമുക്ക് വീട്ടിൽ കൊണ്ട് വളർത്താം, വളർത്താം.
ആ ടൈഗറിന് കൊടുത്തു കൊടുക്ക.
ടൈഗറിൻ്റെ അടുത്തിടാവോ? വേറെ ആരെങ്കിലും മാവന്മാർ വന്ന് എടുക്കാൻ പറ. പാവപ്പെട്ട മാവന്മാരാരെങ്കിലും കൊണ്ട് ചിലപ്പോൾ ഓടിപ്പോയായിരിക്കും വീട്ടിൽ നിന്ന്.
അല്ല, നമ്മളെ രണ്ടാം കുട്ടിയല്ല.
രണ്ടാം പറ്റിയ.
ഈ പട്ടിയെ നമ്മളെ തിന്നിട്ട.
നമ്മളെ വീട്ടിൽ കൊണ്ടിടാം. ഒന്നും ചെയ്യത്തില്ല മോളെ. മോളെ വീട്ടിൽ ടൈഗർ ഇല്ലേ, അത് കണക്ക് തന്നെ.
പയ്യാറോ അച്ഛ ടൈഗർ ടൈഗർ.